ധനകാര്യ സേവന രംഗത്ത് കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കി രജത ജൂബിലി ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ് KLM ആക്സിവ ഫിൻവെസ്റ്റ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് നാളെ പത്മശ്രീ ഹേമമാലിനി MP കൊച്ചിയിൽ തുടക്കം കുറിക്കും. സാമ്പത്തിക സേവനങ്ങൾക്കൊപ്പം സാമൂഹ്യ വികസനം കൂടി ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണ് സിൽവർ ജൂബിലി വർഷത്തിൽ കമ്പനി വിഭാവനം ചെയ്തിരിക്കുന്നത്.
അതിവേഗം വളരുന്ന സമ്പദ്വ്യവസ്ഥയായ ഇന്ത്യയിൽ സാമ്പത്തിക സേവനങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് KLM ആക്സിവ ഫിൻവെസ്റ്റ് എന്ന ബാങ്കിതര ധനകാര്യ സ്ഥാപനത്തിന്റെ തുടക്കം. ജനങ്ങളുടെ വിശ്വാസം നേടി 25 വർഷങ്ങൾ പൂർത്തിയാക്കിയ കമ്പനി ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത് ക്രിയാത്മകമായ നിരവധി പദ്ധതികളാണ്. ഫോർച്യൂണ 2025 എന്ന എംപ്ലോയി സമ്മിറ്റിലൂടെ രജത ജൂബിലിയിലേക്ക് ചുവടുവെച്ചു. കേരളത്തിൽ സാമ്പത്തിക അവബോധം വളർത്തുകയെന്ന ലക്ഷ്യത്തോടെ financial conclave, financial freedom drive, road show തുടങ്ങി സംസ്ഥാനത്ത് വിജയകരമായി പൂർത്തിയാക്കിയ പരിപാടികൾ ദേശീയ തലത്തിലേക്ക് കൂടി വ്യാപിപ്പിക്കും. രജത ജൂബിലി വർഷത്തിൽ പ്രഖ്യാപിച്ച 25 സാമൂഹ്യ സേവന പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2030-ലേക്കുള്ള മാർഗരേഖ ഫിൻസൈറ്റ് 2030 നാളെ കൊച്ചിയിൽ അവതരിപ്പിക്കും. ബ്രാഞ്ചുകളുടെ വിപുലീകരണം, പുതിയ ഉൽപ്പന്നങ്ങൾ, സാങ്കേതിക വിദ്യയിലൂന്നിയ നവീകരണം, വിദേശ വിപണികളിലേക്കുള്ള വ്യാപനം എന്നിവയാണ് ഫിൻസൈറ്റിന്റെ ഭാഗമായി നടപ്പാക്കുന്നത്. ഇന്ത്യക്കാർ കൂടുതലുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് കൂടി പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കമ്പനി. സമഗ്രമായ ഒരു സാമ്പത്തിക സാക്ഷരതാ മിഷനും ഇക്കൊല്ലം കമ്പനി ആരംഭിക്കുന്നു. ധനകാര്യ സേവന രംഗത്തെ കമ്പനികൾ കേവലം ഗോൾഡ് ലോൺ സ്ഥാപനങ്ങളായി ചുരുങ്ങരുതെന്ന കാഴ്ചപ്പാടുമായി സമൂഹ നന്മയ്ക്കുതകുന്ന വിപുലമായ ഭാവി പരിപാടികളിലേക്ക് കടക്കുകയാണ് KLM ആക്സിവ ഫിൻവെസ്റ്റ്. Business desk, 24.